Etumanoor നഗരസഭയിൽ ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് സുരക്ഷാ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. നഗരസഭാ അധ്യക്ഷ ലൗലി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
Mask, gloves, gumboot, raincoat, hand wash തുടങ്ങി ആരോഗ്യ പരിപാലനവുമായി ബന്ധപ്പെട്ട് ആവശ്യമുള്ള ഉപകരണങ്ങളാണ് വിതരണം ചെയ്തത്. നഗരസഭാ ചെയർപേഴ്സൺ ലവ്ലി ജോർജ് ഉപകരണങ്ങളുടെ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്ക് ഏറ്റുമാനൂർ നഗരസഭയ്ക്ക് വലിയ ഒരു സംഭാവനകൾ ചെയ്തതുപോലെ നല്ലൊരു പ്രവർത്തനം കാഴ്ചവെക്കുന്ന വ്യക്തിത്വങ്ങളാണ് ഹരിതകർമ്മ സേന അംഗങ്ങൾ. എല്ലാവർക്കും അറിയാം, നമ്മൾ 2-3 വർഷമായിട്ട് ഹരിതകർമ്മ സേന അംഗങ്ങളുടെ പ്രവർത്തനങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഏറ്റുമാനൂർ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇപ്പോൾ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ ഒത്തിരി ഒത്തിരി കുന്നുകളും മലകളും ഒക്കെ കയറി ഇറങ്ങി പ്ലാസ്റ്റിക് മേടിക്കുവാനും ഒക്കെ പോകുന്നത് ഈ വെയിലത്ത്, കഴിഞ്ഞ 2-3 മാസങ്ങൾക്ക് മുമ്പ് വളരെയധികം വെയിലത്ത് നമുക്ക് ഒരു വ്യക്തികൾ പോലും പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത സാഹചര്യങ്ങളിൽ.
ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന ഷാജി അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിജി ചാവറ, കൗൺസിലർമാരായ വിജി ഫ്രാൻസിസ്, പി എസ് വിനോദ്, അജിശ്രീ മുരളി, നഗരസഭ ഹെൽത്ത് ഇൻസ്പെക്ടർ അജിത് കുമാർ എൻ കെ, പി ജി ലേഖ, മഞ്ജു ഐപ്പ്, കോർഡിനേറ്റർ മെറിൻ, കുടുംബശ്രീ CDS chairperson അമ്പിളി ബേബി എന്നിവർ പങ്കെടുത്തു. I4U news, Etumanoor.